കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളൊക്കെ എടുത്തിട്ട് അർമാദിച്ചത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം അലസിപ്പിക്കുന്ന വാർത്തകളാണല്ലേ. എന്നാൽ ഓരോ ദിവസം കഴിയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല പല സ്ത്രീകളാണ് ഇപ്പൊ രംഗത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിനൊന്നും വ്യക്തമായിട്ടുള്ള തെളിവുകളൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ കർണാടകയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഇനി ലണ്ടനിലും അമേരിക്കയിലും സ്വിറ്റ്സർലാൻഡിലും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയതിന്റെ കഥകളൊക്കെ ഇനി നമ്മുടെ ക്രൈംബ്രാഞ്ചിന് ലഭിക്കാനുണ്ട്. എന്തായാലും അതുമായി ഒരു അന്വേഷണം ഒരു പക്ഷേ ചിലപ്പോൾ ക്രൈംബ്രാഞ്ച് അങ്ങോട്ട് പോകുമെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും മാധ്യമങ്ങൾ കൊട്ടിയാഘോഷിച്ചിട്ടുള്ള ഈ ഒരു വാർത്ത ഇപ്പം റെനി എന്ന് പറയുന്ന ഒരു യുവനടിയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടത് കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കന്മാരും ചില എന്താ പറയുക മുതിർന്ന നേതാക്കിമാരും എല്ലാം കൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരികയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ നിന്ന് രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം. ഈ MLA സ്ഥാനം രാജിവെക്കാൻ പറയാൻ നിങ്ങൾക്കൊന്നും അവകാശമില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചത് ആ നാട്ടിലെ ജനങ്ങളാ. ആ നാട്ടിലെ ജനങ്ങൾ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. പാർട്ടിയിൽ നിന്നും ഒരു പക്ഷേ വേണമെങ്കിൽ നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാം. വളർന്നു വരുന്നത് കാണാൻ ചിലപ്പോൾ അസൂയുള്ള ചില നേതാക്കന്മാരൊക്കെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടാകും. എന്താണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചില വാർത്തകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു സ്ത്രീയും കൂടെ ഇപ്പം എന്താ പറയുക ഗർഭം എന്ന തരത്തിലുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ആദ്യം തൊട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം വരുന്ന സമയം തൊട്ട് ഇതിന് ശക്തമായ രീതിയിൽ മറുപടി കൊടുത്തുകൊണ്ടിരുന്ന ഒരാളാണ് നമ്മുടെ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഒരു അഡ്വക്കേറ്റ് കൂടെയാണ്. എനിക്ക് രാഹുൽ ഈശ്വറിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. കാരണം പുള്ളിയുടെ ഇപ്പോഴത്തെ ഓരോ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ കാണാൻ പറ്റും. കാരണം ആണുങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ ആരും ഇല്ല എന്നുള്ള അറിയാല്ലേ. എല്ലാം നമ്മളെല്ലാവരും ഞാനടക്കം ഇവിടെ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്. കാരണം സ്ത്രീകൾ എവിടെങ്കിലും പീഡിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദോഷകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ശക്തമായി അതിനെ പ്രതിഷേധിക്കും. പക്ഷേ ഒരു ആണിനെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരവും തോന്നിയാസവും പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഈ ക്രൈംബ്രാഞ്ച് നമ്മുടെ പോലീസ് സംവിധാനങ്ങളൊക്കെ പൊളിറ്റിക്സ് കളിക്കേണ്ട ഒരു സമയമാണോ ഇത്? നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കേണ്ട ആൾക്കാരല്ലേ. എന്തായാലും രാഹുൽ ഈശ്വർ ക്രൈംബ്രാഞ്ചിന് ഇട്ട് കൊടുക്കുന്ന ആ ഒരു കൊട്ടുണ്ടല്ലോ, അത് മാസം എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസമാണ്. ആ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരം. ഗർഭിണികളുടെ ഒരു പരമ്പര തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി മുതൽ ഒരു സീരിയൽ ഗർഭിണി ഉണ്ടാക്കുന്ന ആളായി അറിയപ്പെടും. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. 3 പോയിന്റുകളുണ്ട്. ഇതിലെ ആദ്യത്തെ പോയിന്റ് ഈ അന്വേഷണവും മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകളുടെ പൊള്ളത്തരവും കാണിക്കുന്നതാണ്. രണ്ടാമത്, ഏതെങ്കിലും പെൺകുട്ടി അങ്ങനെ ദുഃഖം യഥാർത്ഥത്തിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ പറയുന്നു. നിങ്ങൾ വെളിയിൽ വരണം, പരാതി കൊടുക്കണം. തെറ്റുകാരനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതിയിലേക്ക് കൊണ്ടുവരണം. ഈ മാധ്യമങ്ങൾക്ക് നിങ്ങളുടെ ചുമലിൽ വെച്ച് ഇങ്ങനെ എന്താ പറയണേ വെടിവെക്കാനുള്ള അവസരം കൊടുക്കരുത്. 3, നമ്മുടെ മാധ്യമങ്ങളടക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വീട്ടുകാരുടെയും ട്രോമ ഓരോ ദിവസവും രാഹുലിന് അനുകൂലമായ കാര്യങ്ങൾ വരുമ്പോൾ ഓരോ വാർത്തകളുമായി വരുന്നതിന്റെ പ്രത്യേകതയാണ്. ആദ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട മാധുവിന്റെ ചർച്ച ഞാൻ സ്ഥിരം ഇരിക്കാറുള്ളതാണ്. മാധുവിനെ വലിയ ബഹുമാനമാണ്, മാതൃഭൂമിയെ ബഹുമാനമാണ്. പക്ഷേ ആ വാർത്തയുടെ ഒരു സത്യത്തെ തുറന്നു കാട്ടാനാണ് ചെയ്യുന്നത്.
കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയമായത് എന്ന് വിവരം.
2-3 ദിവസം നമ്മൾ ഒരാളായിരുന്നു, ഇപ്പൊ രണ്ടുപേരായി. Okay, fine.
ആദ്യ ഗർഭഛിദ്രത്തിനിരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചതായും സൂചന.
ആദ്യ ഗർഭചിത്രത്തിന് ചെയ്ത യുവതി രണ്ടാമത്തെ യുവതിയെ സഹായിച്ചു. അതായത് ആദ്യ ഗർഭചിത്രത്തിന് ഇരയായ യുവതി രണ്ടാമത്തെ പെൺകുട്ടി വന്നു പറഞ്ഞു കാണും, രാഹുൽ മാങ്കൂട്ടത്തിൽ ചേട്ടൻ ഓൾറെഡി എന്നെ പ്രഗ്നന്റ് ആക്കിയതാണ്, എനിക്ക് ഈ അബോർഷന്റെ വഴി അറിയാം, എനിക്ക് നിന്നെയും അബോർട്ട് ചെയ്യാൻ സഹായിക്കുമെന്ന് പറഞ്ഞു കാണും അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കുക, ഇത് മാധ്യമങ്ങളുടെ കുഴപ്പമല്ല, ഇത് ഫീഡ് ചെയ്യുന്ന ക്രൈംബ്രാഞ്ചിന്റെയും പോലീസിന്റെയും കുഴപ്പമാണ്. കുറച്ചുകൂടെ നല്ല കഥകളൊക്കെ ഉണ്ടാക്കിക്കൂടെ? കുറച്ചു കാലമായില്ലേ സർവീസിലും പോലീസിലും ഒക്കെ ഇരിക്കുന്നു. കുറച്ചുകൂടെ സെൻസിബിൾ ആയ കഥ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എയും ബിയെയും പ്രഗ്നന്റ് ആക്കി. എ എന്ന പ്രഗ്നന്റ് ആയി അബോർട്ട് ചെയ്ത പെൺകുട്ടി ബി എന്ന പെൺകുട്ടിയെ അബോർട്ട് ചെയ്യാൻ സഹായിച്ചു. വാവ്, എത്ര ഉന്നതമായ സാഹോദര്യം, എത്ര ഉന്നതമായ പരസ്പര സഹകരണം.
കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. എന്തൊക്കെ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്?
അത് തന്നെ മാധു എല്ലാവരും ചോദിക്കുന്നത്, എന്തൊക്കെ വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. മാതൃഭൂമിയാണ് ഏറ്റവും മയമായിട്ട് നന്നായിട്ടും കൊടുത്തത്, അതുകൊണ്ടാണ് മാതൃഭൂമി എടുത്തത്. ബാക്കിയുള്ള ചില ചാനൽ കുറെ കൂടെ മോശമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അത് എടുക്കാത്തത്. മാതൃഭൂമി എനിക്ക് സ്ഥിരം കാണുന്ന ഇഷ്ടമുള്ളതാണ്, അതുകൊണ്ടാണ് മാതൃഭൂമിയുടെ എടുത്തത്.
ക്രൈംബ്രാഞ്ചിന് ഈ വിവരങ്ങൾ എങ്ങനെയാണ് ലഭ്യമാകുന്നത്? അന്വേഷണം.
ക്രൈംബ്രാഞ്ചിന് ഈ വിവരങ്ങൾ എങ്ങനെയാണ് ലഭ്യമാകുന്നത്? വിവരങ്ങളില്ലല്ലോ, തെള്ളാണല്ലോ, പ്രൊപ്പഗാൻഡയാണല്ലോ. അതായത് അപ്പൊ പിന്നെ എങ്ങനെ ലഭ്യമായ എന്താ? രണ്ട് പെൺകുട്ടികൾ, ഇനി രണ്ടെന്നുള്ളതല്ല, ഈ തമ്പനയിൽ പോലെ അതും കൂടെയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ 18 പെൺകുട്ടികളെയാണ് പ്രഗ്നന്റ് ആക്കിയത്. ഞാനൊന്ന് ക്രൈംബ്രാഞ്ചിൽ വിളിച്ച് പറയാം. ഹലോ, ക്രൈംബ്രാഞ്ച് അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ 18 പെൺകുട്ടികളെ യഥാർത്ഥത്തിൽ പ്രഗ്നന്റ് ആക്കി അബോർട്ട് ചെയ്യിച്ചു. ഈ വിവരത്തിന്റെ സോഴ്സ് ഏതാണെന്നോ? സാർ, എന്റെ കയ്യിൽ രേഖ അടക്കമുണ്ട്. രേഖ എവിടെ? ദാ രേഖ കാണിക്കാം സാർ, ഞാൻ എന്റെ യൂട്യൂബിന്റെ തമ്പനയിലായിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാ രേഖയുണ്ട് സാർ. മാങ്കൂട്ടത്തിൽ 18 പെൺകുട്ടികളെ ഗർഭചിത്രം ഗർഭിണിയാക്കി അബോർട്ട് ചെയ്യിപ്പിച്ചു. സാർ രേഖയുണ്ട് സാർ, എഴുത്തിലുണ്ട്. എന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് എന്ത് കാര്യമെന്നോ? നിങ്ങൾ കള്ളം പറഞ്ഞ ആഹാ, ഞാൻ കള്ളം പറഞ്ഞ നിങ്ങളൊരു വാദം മുമ്പോട്ട് വെച്ചാൽ വാ, അത് വലിയ കാര്യം, അതിന് തെളിവൊന്നും വേണ്ട. പിന്നെ ഞാൻ പറയുന്നതിന് എന്തിനാ തെളിവ്? സാർ ഇതും കൂടി ഒന്ന് അന്വേഷിക്കണം. അന്വേഷിക്കുന്നതിന് സാറിന് വിരോധമൊന്നുമില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ 18 പേരെ, അതായത് ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ ഓടി നടന്ന് പ്രഗ്നന്റ് ആക്കുകയായിരുന്നു ഇയാളുടെ പ്രധാന പണി. അതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അന്വേഷണം നടത്തണം. പറ്റുമെങ്കിൽ വിദേശത്തോടു കൂടിയൊക്കെ ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതായിരിക്കും. നമ്മുടെ വിജയനെയും ദാസനെയും പോലെ സാറിനൊക്കെ വിദേശത്തു നിന്ന് പോകാൻ അവസരം കിട്ടും. അതായത് ഏയ് സാറേ, ഞാനൊരു നല്ല ഐഡിയ പറഞ്ഞാണ്, സാറിന് യാത്ര പോകണമെങ്കിൽ നോക്കിയാൽ മതി. രണ്ട് യുവതികൾ ഗർഭചിത്രം നടത്തിയത് നിങ്ങൾക്ക് വാർത്ത പറയാമെങ്കിൽ 18 എനിക്ക് പറഞ്ഞുകൂടെ? നിങ്ങൾക്ക് എന്ത് തെളിവാ ഉള്ളത്? മാധ്യമങ്ങളെ വെച്ച് നിങ്ങൾ കേസ് നടത്തുകയല്ലേ? മാധ്യമങ്ങളെ വെച്ച് പ്രൊപ്പഗാൻഡ ഇറക്കുകയല്ലേ?
നിങ്ങൾക്കും തെളിവില്ല, എനിക്കും തെളിവില്ല. അപ്പൊ ഞാൻ 18 എന്ന് പറയും. ഞാൻ പറയണേ സാർ, സാർ ഇതൊരു അവസരമായിട്ട് എടുക്കണം. സാറ് യൂറോപ്പ്, അമേരിക്ക, നമ്മുടെ ഇംഗ്ലണ്ടിന്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലൊക്കെ പോകാൻ അവസരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടത്തെ ആൾക്കാരെയും കൂടെ പ്രഗ്നന്റ് ആക്കി എന്ന് പറയുക. ഡയാന രാജകുമാരിയുടെ മരണത്തിന് പിന്നിലും രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം ഉണ്ടെന്ന് പറയുക. സാർ ഇംഗ്ലണ്ട് എന്നൊക്കെ കാണാൻ റോയൽ ഫാമിലി പോവാം. സാറിന്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ആണുങ്ങളുടെ പുറത്താവുമ്പോഴേ സാർ ആർക്കും പ്രശ്നമൊന്നുമില്ല, ആർക്കും കുതിര കയറാം. സാറിനെതിരെ നടപടിയോ? ഏത് നടപടി? ഇന്നേ വരെ ഏതാണിനെതിരെ വ്യാജ കേസ് വന്നിട്ടാണ്, ഇന്നേ വരെ ഏതാണിനെതിരെ വ്യാജ ആരോപണങ്ങൾ പോലീസ് ഉന്നയിച്ചിട്ടാണ് അവർക്കെതിരെ നടപടി വന്നത്? സാർ ടെൻഷൻ അടിക്കണ്ടെന്ന് സാറ് കാര്യമായിട്ട് പറ. ഡയാന രാജകുമാരിയുടെ അടക്കം നമുക്ക് ബ്രിട്ടീഷ് വിൻസർ പാലസിലൊക്കെ ഒന്ന് പോയി സാറിനവിടെ ചെത്തി നടക്കാം സാർ. അപ്പൊ എന്തായാലും ഒരു അവസരമായിട്ട് എടുക്കുക. ഞാൻ ബാക്കി വാർത്ത കണ്ടിട്ട് സാറിനെ വിളിക്കാം. ക്രൈംബ്രാഞ്ചുകാർക്ക് ഐഡിയ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
മൊഴിയെടുപ്പിലേക്കൊന്നും കടന്നിട്ടില്ല.
ഒന്നുകൂടെ, ഇതുവരെ കൃത്യമായ മൊഴിയെടുപ്പിലേക്കൊന്നും കടന്നിട്ടില്ല.
ബ്രാഞ്ച് ഇതുവരെ കൃത്യമായ ഈ മൊഴിയെടുപ്പിലേക്കൊന്നും കടന്നിട്ടില്ല.
അത് പറഞ്ഞ മാതൃഭൂമിക്ക് ഒരു വലിയ സല്യൂട്ട് ചേരോടാണ്. ഇത് ഈ മാധ്യമങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ അതും കൂടെ അറിയണേ. പോലീസുകാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോലീസിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കും, മാധ്യമങ്ങൾക്ക് ഇട്ടിട്ട് കൊടുക്കും, ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇട്ടിട്ട് കൊടുക്കും, വാർത്ത കവർ ചെയ്തോളാം. ദിലീപേണ്ട കേസിലൊക്കെ ഇത് ഒരുപാട് കണ്ടതാണ്. കൃത്യമായ മൊഴിയൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ ക്രൈംബ്രാഞ്ചുകാരാണ്, നാളെയും കാണാനുള്ളവരാണ്. പിന്നെ എങ്ങനെയാണ് സാർ ഈ രണ്ട് പെൺകുട്ടികൾ ഗർഭിണിയായെന്ന് സാർ കവടി വെച്ചറിഞ്ഞോ?
മാസ് മറുപടി അല്ലേ? ഇതിന് നമ്മൾ പച്ച മലയാളത്തിൽ വേറെ ഭാഷയാണ് പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിട്ടുള്ള, ആദ്യം രംഗത്ത് വന്നിട്ടുള്ള യുവതി ഇപ്പൊ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ കാണാം അല്ലേ? വലിയ രീതിയിൽ ഫേമസ് ആയി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്ത കൊടുത്തപ്പോഴത്തേക്ക് അവരെ മറ്റു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ എടുത്തിട്ട് അങ്ങ് വാഴ്ത്തി ഇപ്പൊ അങ്ങ് കൊമ്പത്തിരിക്കുകയാണ്. പിന്നെ തുണി ഉടുക്കാൻ പോലും സമയം കിട്ടാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ആ നടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു സാധനം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുള്ള മറുപടികളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇനി കോൺഗ്രസിലായിക്കോട്ടെ, ഇടതുപക്ഷത്തിലായിക്കോട്ടെ, മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലായിക്കോട്ടെ, ഒരു യുവ തലമുറ ഇതിനകത്ത് വളർന്നു വരുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത ഒരുപാട് വേട്ടാവളിയൻ നേതാക്കന്മാർ, അതായത് ഈ പാർട്ടികൾക്ക് ശാപമായി തീർന്നിട്ടുള്ള ചില വൃത്തികെട്ട ആൾക്കാരുണ്ടാവും, ഈ സംഘി മനസ്സ് കാണിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും വളർന്നു വരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടും ഇതുപോലുള്ള ആൾക്കാരുടെയൊക്കെ കൂടെ നിന്നുകൊണ്ട് അണ്ടർഗ്രൗണ്ടിൽ പണിയെടുക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും രാഹുൽ ഈശ്വർ നല്ല കിടുക്കാച്ചി മറുപടിയാണ് നമ്മുടെ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നത്. ഫോൺ വിളിച്ച് പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും ഇന്നത്തെ എൻ്റെ സല്യൂട്ടും എൻ്റെ അഭിനന്ദനങ്ങളും എല്ലാം രാഹുൽ ഈശ്വറിന് തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, ഇനിയും ഇനിയും ഇത്തരത്തിലുള്ള നല്ല വാർത്തകൾ ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ രാഹുൽ ഈശ്വറിന് തന്നെ കൊടുക്കുക. ഇത് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.